ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് റോസ്മെരിയെക്കുറിച്ചാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് തഴച്ച് വളരാൻ വേണ്ടി ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരേപോലെ സഹായിക്കുന്ന ഒന്നാണ് റോസ്മെരി. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒന്നാണ്. റോസ്മെരി നമ്മൾ നിത്യം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല കട്ടിക്കും അതേപോലെ നീളത്തിലും വളരുമെന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. കുറേ സ്റ്റഡീസൊക്കെ നടന്നിട്ടുണ്ട്. അതിന് നല്ല പോസിറ്റീവ് റിസൾട്ടുകളാണ് റോസ്മെരിയെക്കുറിച്ച് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് റോസ്മെരി ഭയങ്കരമായിട്ട് നല്ല ഹൈപ്പിൽ പോകുന്നുണ്ട്, റോസ്മെരി ഹെയർ കെയർ എന്നുള്ളത്. അപ്പോൾ ഈ റോസ്മെരി പല ഫോംസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിനു മുമ്പായിട്ട് ഇത് ഏതൊക്കെ ഫോമിൽ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത് പറയാം. റോസ്മെരിയുടെ ഓയിൽ കിട്ടും. ഇതൊരു എസെൻഷ്യൽ ഓയിലിൻ്റെ ഗ്രൂപ്പിൽ പെടുന്നതാണ്. Tea tree oil, lavender oil എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ റോസ്മെരിയുടെ എസെൻഷ്യൽ ഓയിലായിട്ട് കിട്ടും. അത് നമ്മൾ ഇനി നിങ്ങൾ റോസ്മെരിയുടെ എസെൻഷ്യൽ ഓയിലാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തലയിൽ തേക്കാതിരിക്കുക. അതൊന്ന് വേറൊരു കാരിയർ ഓയിലുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ തലയിൽ തേക്കാവൂ. ഇപ്പം നിങ്ങൾ റൊട്ടീനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും അതിനോടൊപ്പം ചേർക്കാവുന്നതാണ്. ഒരു 2:1 അല്ലെങ്കിൽ 3:1 പ്രൊപ്പോർഷനിൽ അത് മിക്സ് ചെയ്തതിന് ശേഷം ചേർക്കുക. അല്ലെങ്കിൽ ഒരു നമ്മൾ ഡെയിലി തേക്കാൻ എടുക്കുന്ന എണ്ണ നമ്മൾ തലയിൽ തേക്കാൻ എടുക്കുമല്ലോ, ആ എടുക്കുന്ന സമയത്തൊരു 3-4 തുള്ളിയായിട്ട് ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ മറ്റൊരു ഓയിലുമായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ഡയറക്റ്റായിട്ട് റോസ്മെരിയുടെ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യാവൂ. ഡയറക്റ്റായിട്ട് അത് തലയിലേക്ക് യൂസ് ചെയ്യാൻ പാടില്ല. മിക്സ് ചെയ്ത് അതിൻ്റെ ആ ഒരു വീര്യം ഒന്ന് കുറച്ചതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി അടുത്ത ഒന്നെന്ന് പറയുന്നത് റോസ്മെരിയുടെ വാട്ടറാണ്. റോസ്മെരി വാട്ടർ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം വളരെ എളുപ്പത്തിൽ. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിന്ന് പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ റോസ്മെരി വാട്ടർ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഒരുപാട് ബ്രാൻഡുകളുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ട് പോകുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മെരി വാട്ടറാണ്. ഒരുപാട് ആളുകൾ അതിൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ട്. റിസൾട്ട് കിട്ടുന്നതാണെന്ന് തന്നെ പറയുന്നുണ്ട്. അത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണത്. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കണമെന്നില്ല. ആ ഒരു വാട്ടർ നമ്മൾ ഉപയോഗിച്ച് വരുന്തോറും അത് അത്രത്തോളം ആളുകൾക്ക് അഫോർഡബിൾ ആണ് എന്നുള്ളൊരു കാര്യം നമുക്കറിയില്ല. എന്നാൽ അത് അഫോർഡബിൾ അല്ലാത്ത ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത്രത്തോളം ചിലവുകളൊന്നും വരത്തില്ല. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് നമുക്ക് കുറച്ച് റോസ്മെരിയുടെ ലീവ്സ് വേണം. ഇത് നിങ്ങൾക്ക് ഓൺലൈൻ മേടിക്കാൻ കിട്ടുന്നതാണ്. ഓൺലൈൻ മേടിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. ഇത് ഓൺലൈൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറേ നാളുകൾക്ക് ആയിട്ട് ലാസ്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു ഏത് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് മേടിക്കുകയാണെങ്കിലും അതൊരു ബോട്ടിൽ വാട്ടർ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. നിങ്ങൾ തലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നാളത്തെ യൂസിനുള്ളിൽ തീർന്നു പോകും. പക്ഷേ റോസ്മെരി ഇതേപോലെ നിങ്ങൾ ഡ്രൈഡ് ലീവ്സ് വീട്ടിൽ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം മതി നമുക്ക്. അത് നമ്മൾ എത്രമാത്രം ഒരുപാട് തവണ നമുക്കത് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഇതിന് വേണ്ടി വരുന്നുള്ളൂ.
അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പറയാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. വെള്ളം ചൂടായി വരുന്ന സമയത്തേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവിൽ റോസ്മെരിയുടെ ലീവ്സ് നമ്മൾ ഇതേപോലെ ഇങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടും. ആ ലീവ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഒരു തീയൊരു നന്നായി തിളച്ച് വന്ന ശേഷമാണ് ഇത് തെറിച്ച് കൊടുക്കേണ്ടത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളറ് മാറും. ഏകദേശം ഒരു ബ്രൗൺ നിറത്തിലുള്ളൊരു കളറിലേക്ക് ഇത് പോകും. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വേറെ ഒന്നും ഇതിലേക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ തന്നെ വെറും റോസ്മെരിയുടെ ലീവ്സ് അല്ലെങ്കിൽ അതിൻ്റെ തണ്ട് ഇട്ടിട്ട് ചൂടാക്കിയെടുക്കുന്ന വെള്ളം തന്നെ നമുക്ക് തലയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ സിമ്പിളായിട്ട് 2-3 ഗ്രാമ്പു വേണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ച് ഒരു പിടി കറിവേപ്പില അതുകൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് നമ്മളുടെ തലമുടിക്ക് വളരെ നല്ലതാണ്. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് ഇങ്ങനെ ചൂടാക്കിയല്ലോ, ചൂടാക്കി ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം തിളച്ച് അതിലേക്ക് റോസ്മരി ഇട്ട് പിന്നെ അതൊരു 1-2 മിനിറ്റ് ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടെല്ലാം പോകുന്നവരെ അതങ്ങനെ ഇരുന്നോട്ട്. അതിനുശേഷം ഇതരിച്ച് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ആക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുന്ന വെള്ളം നമുക്ക് ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു പാക്കറ്റ് മേടിക്കുമ്പോൾ തന്നെ വളരെ നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് റോസ്മരി കിട്ടും. അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാത്രമേ നമ്മൾ ഒരാഴ്ചത്തേക്ക് എടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഉപയോഗിക്കാൻ വളരെ എളുപ്പമായിരിക്കും സ്പ്രേ ബോട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ. കാരണം നമ്മുടെ തലയിൽ ഇങ്ങനത്തെ സാധനങ്ങൾ തേച്ച് പിടിപ്പിക്കാനും ഒക്കെ ഏറ്റവും എളുപ്പമാണ് സ്പ്രേ ബോട്ടിൽ. അപ്പോൾ ചെറിയൊരു സ്പ്രേ ബോട്ടിൽ കൂടി പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ വെള്ളം നമ്മൾ ഒരു ആഴ്ചത്തേക്കുള്ള വെള്ളം തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾ തലയിൽ തേക്കാനായിട്ടുള്ള വെള്ളം കുറച്ചെടുത്ത് ഈ സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുക. അപ്പോൾ തണുത്ത വെള്ളം ഡയറക്റ്റ് തലയിലേക്ക് സ്പ്രേ ചെയ്യാൻ ഞാൻ പറയത്തില്ല. അപ്പോൾ കുറച്ച് നേരത്തെ 1-2 മണിക്കൂർ മുമ്പ് എടുത്ത് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടിരിക്കും. അതിനുശേഷം ഇത് നന്നായിട്ട് തലയിൽ സ്പ്രേ ചെയ്ത് ഒരു 2 മണിക്കൂർ മിനിമം വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഏറ്റവും മിനിമം ഒരു 30 മിനിറ്റ്സ് ആണ് പറയുന്നത്. പക്ഷേ ഒരു 1-2 മണിക്കൂർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അത്രയും വെക്കാൻ സമയമില്ലെങ്കിൽ മിനിമം 30 മിനിറ്റ്സ് എങ്കിലും ഒന്ന് വെക്കുക. വെച്ചതിന് ശേഷം നല്ലതുപോലെ മസാജൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ സാധാരണ നോർമൽ വെള്ളത്തിൽ എങ്ങനെയാണോ നമ്മൾ തല കഴുകിയെടുക്കുന്നത് അതേ രീതിയിൽ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത് തേച്ചിട്ട് നമുക്ക് കുളിച്ചിറങ്ങാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതിന് ഷാമ്പു ഒന്നും ചെയ്ത് കളയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ഇതിന് അങ്ങനെ ബാഡ് സ്മെല്ലൊന്നുമില്ല. നല്ലൊരു സ്മെല്ലാണ് റോസ്മെരിയുടെ ഇതിട്ട് ഇടുന്ന സമയത്ത്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഉപയോഗിച്ച് അങ്ങനെ എടുക്കുന്നവർക്ക് ആ രീതിയിൽ എടുക്കാം.
ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. കാരണം നിങ്ങൾക്കിത് ഈ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാ ആളുകളും എല്ലാ ദിവസവും തല കഴുകുന്ന ആളുകളല്ല. എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോൾ ഡെയിലി മുടി വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ മുടി വാഷ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു റൊട്ടീൻ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു സമയത്ത് അത് എന്താ പറയുക, അന്നേ ദിവസം അത് ചെയ്യാൻ വിട്ടു പോവുകയോ അല്ലെങ്കിൽ അതല്ല അതിൽ കൂടുതൽ തവണ ഇത് ഉപയോഗിക്കണമെന്ന് താല്പര്യമുള്ളവരോ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ് ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്നത്. ഇതും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. അതായത് നിങ്ങൾ ഈ സ്പ്രേ ബോട്ടിൽ വെള്ളം എടുത്തതിന് ശേഷം ഇത് തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. തലയിൽ സ്പ്രേ ചെയ്ത് കുറച്ച് നേരം തലയിൽ വെക്കുക. തലയിൽ വെച്ചതിന് ശേഷം നമ്മളിത് തല ഉണങ്ങാനായിട്ട് അനുവദിച്ചു കൊടുക്കുക. അത് നമ്മൾ സാധാരണ തല കുളിച്ച് കഴിഞ്ഞിട്ട് തല നനഞ്ഞിരിക്കത്തില്ലേ, അതെങ്ങനെയാണോ ഉണങ്ങാൻ അനുവദിക്കുന്നത് അതേപോലെ അത് ഉണങ്ങാൻ അനുവദിക്കുക. അത് തനിയെ തലയിൽ ആ വെള്ളമൊക്കെ ഉണങ്ങി പറ്റിപ്പോയിക്കോളും. നമ്മളൊന്നും ചെയ്യണ്ട. അത് പ്രത്യേകിച്ച് വേറെ കഴുകാനോ വെള്ളം ഒഴിച്ചോ ഷാമ്പു ഒഴിച്ചോ ഒന്നും കഴുകേണ്ട യാതൊരു ആവശ്യമില്ല. ഈ വെള്ളം തലയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ നേരം തലമുടി ഒന്ന് കെട്ടി വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കൈവച്ച് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി അഴിച്ചിട്ട് മുടി ഉണക്കി കൊടുക്കുക. അത്രമാത്രം ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഡെയിലി ചെയ്യാവുന്നതാണ്. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ട് എല്ലാം കഴുകി കളയണമെന്ന് നിർബന്ധമുള്ളവർക്ക് കഴുകി കളഞ്ഞ ആ രീതിയിലും ചെയ്യാം. അല്ലാത്തവർക്ക് ഈ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. രണ്ട് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ എപ്പോഴാണെങ്കിലും നിങ്ങൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഒരു മിനിമം 30 മിനിറ്റ്സ് എങ്കിലും തലയിൽ വെക്കാൻ ഒരു കോണ്ടാക്ട് ടൈം കൊടുക്കണമല്ലോ. മിനിമം 30 മിനിറ്റ്സ് എങ്കിലും തലയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വാട്ടർ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി വെക്കുന്ന സമയത്ത് ഒരാഴ്ചത്തേക്കുള്ള വെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ തയ്യാറാക്കി വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മളിപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റോസ്മേരി വാട്ടർ തന്നെ മേടിച്ച് ഉപയോഗിച്ചാലേ ഈ റിസൾട്ട് കിട്ടൂ അങ്ങനെയൊന്നുമില്ല. നമുക്കിതേപോലെ റോസ്മേരിയുടെ ലീവ്സ് നമുക്ക് മേടിച്ചിട്ട് അത് നമ്മുടെ വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. കുറേ നാളത്തേക്ക് നമുക്കത് ഉപകാരമായിട്ട് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകത്തില്ല. നമ്മളൊരു പ്രാവശ്യം പ്രിപ്പയർ ചെയ്യുന്ന വെള്ളം ഒരാഴ്ചത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ മുടി കൊഴിച്ചിൽ മാറി മുടി വളരുന്ന മുടിയുടെ കട്ടിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം പ്രത്യേകിച്ച് മുടിക്ക് ചെയ്യുമ്പോൾ ഞാനിത് എപ്പോഴും എടുത്ത് പറയുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞു വരും. മുടിക്കൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ മിനിമം ഒരു 3 മാസമെങ്കിലും വെയിറ്റ് ചെയ്യുക. പക്ഷേ റോസ്മേരിയുടെ കാര്യത്തിൽ അതിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. ചെറിയ ചെറിയ മുടികൾ നിങ്ങളുടെ നെറ്റിൽ നിന്നൊക്കെ കിളിച്ച് വരാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ നിലവിൽ ഉള്ള മുടിക്ക് നല്ലൊരു കട്ടിയും ബലവും ഒക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ചില ആളുകൾക്ക് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് തലവേദന ഉണ്ടാകാറുണ്ട്, ഒരുപാട് നേരം തലയിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തലയിൽ സ്പ്രേ ചെയ്തിട്ട് കഴുകി കളയാതിരിക്കുന്ന രീതി ഒഴിവാക്കുക. അത് നിങ്ങൾ നോക്കി നോക്കുക, നിങ്ങൾക്ക് തലവേദന ഉണ്ടാകാറുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് മാത്രമല്ല, ചില സമയം 30 മിനിറ്റ് അല്ല, അതിൽ കൂടുതൽ 2-3 മണിക്കൂറൊക്കെ വെച്ചിട്ട് കുളിക്കാൻ നിൽക്കുന്ന ആളുകളും കുറേ നേരം ഇത് തലയിൽ വെക്കുമ്പോൾ തലവേദന അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് സ്യൂട്ടാവുന്നത് എന്നുള്ളത് അറിഞ്ഞ് അല്ലെങ്കിൽ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് സ്യൂട്ടാവുന്ന രീതിയിൽ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഡെയിലി തലയിൽ സ്പ്രേ ചെയ്തിട്ട് കഴുകി കളയാതെ വെക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ തലവേദന ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി വിടുക. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് മാത്രം ഇത് തേച്ചിട്ട് കുളിച്ച് തല കഴുകിയിട്ട് വരിക. അപ്പം എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. റോസ്മേരി വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഹെയർ കെയർ ഐറ്റമാണിപ്പോൾ. അത് വെറുതെ ട്രെൻഡിങ് ആയതല്ല, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആൻഡ് വിത്ത് കസ്റ്റമേഴ്സിൻ്റെ റിസൾട്ടും കൊണ്ടായിട്ട് എന്തുവാ ഭയങ്കര ഇപ്പോൾ ഒരു ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിച്ചു വരുന്നൊരു സാധനമാണ് റോസ്മെരിയുടെ ഹെയർ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറയാതിരിക്കരുത്. ദയവായി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറയുക. അപ്പോൾ അത് ബാക്കിയുള്ളവർക്ക് കൂടി ഒന്ന് പ്രചോദനമാകും. Okay, thank you so much.